Narendra Modi വന്നതിന് ശേഷം ഇത് മൂന്നാമത്തെ പ്രത്യാക്രമണമാണ്. പാകിസ്ഥാൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ പഴയ അവസ്ഥയല്ല. ഇപ്പോൾ അവർക്ക് അമേരിക്കയുടെ പിന്തുണ പഴയ പോലെയില്ല. ആ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ തന്നെ പാകിസ്ഥാൻ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. പക്ഷേ പാകിസ്ഥാനുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ ഒന്നുകൊണ്ടും ഒമ്പത് കൊണ്ട് പഠിക്കില്ല എന്നുള്ളതാണ്. അവർ പിന്നെയും പിന്നെ ഇങ്ങനെ ചൊറിയാനും മാന്താനും വരും. നമ്മളപ്പോൾ ആ കൈ നിർത്തി ശക്തമായ മറുപടി കൊടുക്കേണ്ടതായിട്ട് വരും. അതാണ് ഉറിക്ക് പ്രത്യാക്രമണം നടത്തിയപ്പോൾ ഉണ്ടായത്, പുൽവാമയ്ക്ക് പ്രത്യാക്രമണം നടത്തിയപ്പോൾ ഉണ്ടായത്, ഇപ്പോൾ പെഹൽഗാമിന് പ്രത്യാക്രമണം നടത്തിയപ്പോഴും ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യയോട് ഏറ്റുമുട്ടി നിൽക്കാനുള്ള കഴിവോ കപ്പാസിറ്റിയോ ഒന്നും സത്യത്തിൽ പാകിസ്ഥാനില്ല. ശക്തമായ രണ്ട് അടി അടി കൊടുത്താൽ പാകിസ്ഥാൻ ഇരുന്നു പോകും. ഇവിടെ വന്ന് ഇതുപോലെ തോന്നിവാസം കാണിച്ചാൽ, തെമ്മാടിത്തരം കാണിച്ചാൽ, തല്ലുള്ളിത്തരം കാണിച്ചാൽ അതിന് അതേ നാണയത്തിൽ തിരിച്ചു കൊടുക്കുക എന്നുള്ളതല്ലാതെ വേറെ യാതൊരു മാർഗവുമില്ല. പാകിസ്ഥാൻകാരായ തീവ്രവാദികൾ ഇവിടെ വന്ന് നിർബാധം നിർവിശങ്കം ആളുകളെ വെടിവെച്ച് കൊല്ലുകയും നമ്മളതൊക്കെ കയ്യും കെട്ടി നിന്ന് സഹിക്കുകയും രഘുപതി രാഘവ രാജാറാം പാടുകയും ചെയ്യുന്നൊന്നും ഇനിയുള്ള കാലത്ത് നടക്കില്ല. അടിക്ക് തിരിച്ചടി അല്ലാതെ വേറെ യാതൊരു മാർഗവുമില്ല. പിന്നെ അടിക്കുമ്പോൾ അവൻ്റെ പത്തി നോക്കി അടിക്കണം. ഈ മൂർഖൻ പാമ്പിനെ പിടിക്കുമ്പോൾ അതിൻ്റെ വാലിൽ പിടിക്കരുത്. പിടിക്കുകയാണെങ്കിൽ അതിൻ്റെ കഴുത്തിൽ പിടിക്കണം. അല്ലെങ്കിൽ കുഴപ്പമെന്ന് വെച്ചാൽ വാലിൽ പിടിച്ചാൽ ഇത് തിരിഞ്ഞ് കടിക്കും. ഒന്നുകിൽ മൂർഖൻ പാമ്പല്ലേ പാവല്ലേ പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ അത് സഹിക്കണം. അങ്ങനെയാണ് മൻമോഹൻ സിംഗ് ചെയ്തത്, അങ്ങനെയാണ് വാജ്പേയി ചെയ്തത്. ആ ഒരിക്കലും വാലിൽ പിടിക്കരുത്, പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. Narendra Modi ചെയ്തത് അങ്ങനെയല്ല, അതിൻ്റെ കഴുത്തിൽ പിടിച്ചു. ഇന്ദിരാഗാന്ധി ചെയ്തത് അത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ആ ധീരനും ധിക്കാരിയുമായ ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ ആജ്ഞക്കൊത്ത രീതിയിൽ പ്രവർത്തിക്കാൻ അതിശക്തമായ സൈന്യവും നമുക്കുണ്ട്. ഇതറിയാൻ പാടില്ലാതെയാണ് പാകിസ്ഥാൻ ഈ വക പരിപാടിക്ക് ഇറങ്ങുന്നത്. ഏതായാലും കിട്ടാനുള്ളത് കിട്ടി, ഇനി തോന്നാനുള്ളത് തോന്നുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.